വീണാവിജയൻറെ കമ്പനിക്കെതിരായ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അന്വേഷണത്തെ ഭയക്കുന്നില്ല. പിണറായി വിജയൻ സൂര്യനെ പോലെ എന്ന് താൻ പറഞ്ഞത് വ്യക്തിപൂജയുടെ ഭാഗമല്ലെന്നും ഗോവിന്ദൻ വിശദീകരിച്ചു.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നടക്കുന്ന കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശേഷിപ്പിച്ചത്.
എല്ലാ ഇതിപ്പം പിണറായി വിജയന്റെ മകൾ എന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണമാണല്ലോ. അല്ലാണ്ട് പിണറായി വിജയനെ അതിനകത്ത് കിഴിച്ചു നോക്ക്, മൈന അതിൽ നിന്ന് മൈനസ് ചെയ്ത് നോക്ക്, പിന്നെ പിന്നെ എന്താ അന്വേഷണ? അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടിലേക്ക് നിങ്ങൾ മാറുകയാണ്. ആ മാറ്റത്തിന് കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് നിലപാട് സ്വീകരിക്കുന്നു. ഈ പെറ്റീഷൻ തന്നെ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും പരസ്പര ബന്ധത്തോടു കൂടി ചേർത്തിട്ടുള്ള ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാലോ.
പിണറായി വിജയൻ സൂര്യനെ പോലെ എന്നുള്ള വിവാദ പരാമർശം ഗോവിന്ദൻ ആവർത്തിക്കുകയും ചെയ്തു.
എന്നാലും ഈ ഈ പറയുന്ന ഏജൻസികളൊന്നും മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തുന്നില്ലല്ലോ എന്നാണ് നിങ്ങൾ ചോദ്യം. ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞ മറുപടി, അത് മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണ്, കാരണം അടുത്തെത്താൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അത് അന്നും പറഞ്ഞത് ശരി, ഇന്നും പറഞ്ഞത് ശരി. ഒരു വ്യക്തി പൂജ അതിൻ്റെ അകത്തില്ല. അതിനെ വിശദീകരിച്ച് വിശദീകരിച്ച് നിഷ്കളങ്കരായ ഒരുപാട് സാഹിത്യകാരന്മാരെയും കലാകാരന്മാരെയും തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന വേളയിലെഴുതിയ ലേഖനമാണ് എം ടി വാസുദേവൻ നായർ വീണ്ടും വായിച്ചതെന്നും ഇതിൽ പുതുമയില്ലെന്നും പാർട്ടി സെക്രട്ടറി പറഞ്ഞു. Janam, Thiruvananthapuram.